നമസ്തേ, ഞാൻ മായ ജയമോഹൻ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം അഞ്ചാം തീയതി തിങ്കളാഴ്ച, മലയാള വർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനുമാസം ഇരുപതാം തീയതി അശ്വതി മുതൽ രേവതി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തി നാല് വരെ പൂയം നക്ഷത്രവും അതിനുശേഷം ആയില്യം നക്ഷത്രവുമാണ്. രാവിലെ ഒൻപത് അൻപത്തി ആറ് വരെ ദ്വിതീയ തിഥിയും അതിനുശേഷം തൃതീയ തിഥിയുമാണ്. ചന്ദ്രൻ കർക്കിടകം രാശിയിൽ നിൽക്കുകയാണ്. സൂര്യഭഗവാൻ ധനുരാശിയിലും നിൽക്കുന്ന ദിവസമാണ് ജനുവരി മാസം അഞ്ചാം തീയതി. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടൻ രാശിക്കാരെ സംബന്ധിച്ച് അവർക്ക് അത്ര ശുഭകരമായ ഒരു ദിവസമല്ല ജനുവരി അഞ്ച്. ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. കാര്യങ്ങളിൽ തടസ്സം ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. അതുപോലെ തന്നെ സ്വസ്ഥത കുറവ് ഉണ്ടാകുന്ന ഒരു ദിവസവുമാണ് തിങ്കളാഴ്ച ജനുവരി അഞ്ച്. ഇടവം രാശിക്കാർ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവൻ രാശിക്കാർക്ക് ആരോഗ്യപരമായിട്ട് നേട്ടങ്ങൾ ഉള്ള ദിവസമാണ്. അതായത് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അതിലൊരു ശമനമുണ്ടായിരിക്കുന്ന ഒരു ദിവസമായിരിക്കും. ബന്ധുക്കളുമായിട്ട് ഒരു ഗെറ്റ് ടുഗദറോ അല്ലെങ്കിൽ ബന്ധു സമാഗമം ഉണ്ടാകുന്നതിനുള്ള യോഗം ഇന്ന് ഉണ്ട്. ഏത് കാര്യത്തിന് ഇറങ്ങിയാലും അവിടെ വിജയമുണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ധനപരമായിട്ട് നേട്ടങ്ങൾ ഉള്ള ദിവസമാണിന്ന്. അപ്പോൾ ഇടവം രാശിക്കാർക്ക് ശുഭകരമായ ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മിഥുനം രാശിക്കാർക്ക് ഈശ്വരാനുഗ്രഹം അല്ലെങ്കിൽ ഈശ്വരാനുകൂല്യം പരിപൂർണമായിട്ട് ലഭിക്കുന്ന ഒരു ദിവസമാണിന്ന്. ശത്രുക്കളുടെ മേൽ വിജയമുണ്ടാകുന്ന ഒരു ദിവസം. ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾ മാറി ശാരീരിക സൗഖ്യം കിട്ടുന്ന ദിവസമാണിന്ന്. അതുപോലെ മനസ്സന്തോഷമുണ്ടാകുന്ന എന്തെങ്കിലും വാർത്തകൾ കേൾക്കുന്നതിനുള്ള സാധ്യതയും ഇന്നത്തെ ദിവസത്തിൽ ഉണ്ട്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം നക്ഷത്രങ്ങൾ. കർക്കിടകം രാശിക്കാർക്ക് ധനപരമായിട്ട് നേട്ടം ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ ആരെ ആരാലെങ്കിലും അംഗീകരിക്കപ്പെടാൻ നമുക്കൊരു ബഹുമാനമൊക്കെ കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസം. മത്സരങ്ങളിൽ എന്തെങ്കിലും പങ്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വിജയമുണ്ടാകുന്ന ദിവസമാണ്. എന്നാൽ ഉദര സംബന്ധമായിട്ട് രോഗങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ് ഇന്ന്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്.
മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ചിങ്ങം രാശിക്കാർക്ക് അലച്ചിൽ കൂടുതലുണ്ടാകുന്ന ഒരു ദിവസമാണിന്ന്. കാര്യങ്ങളിൽ ഇറങ്ങുകയാണെങ്കിൽ അവിടെ വിജയമുണ്ടാകുന്നതിന് പ്രയാസം, അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് സമയമെടുത്തിട്ട് നമ്മൾ ഒരുപാട് വെയിറ്റ് ചെയ്തിട്ട് കാര്യവിജയം ഉണ്ടാകുന്നൊരു ദിവസം, മനസ്സന്തോഷം കുറഞ്ഞു പോകുന്ന ഒരു ദിവസമാണ്. പൊതുവിലൊരു സ്വസ്ഥത കുറവ് ഉണ്ടാകുന്ന ഒരു ദിവസമാണ് ഇന്ന്. അത്ര ശുഭകരമായ ദിവസം അല്ല. അടുത്തത് കന്നിരാശിക്കാരാണ്. കന്നിരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മത്സരങ്ങളിൽ വിജയമുണ്ടാകുന്ന ദിവസമാണ്. ആഗ്രഹ സാഫല്യം ഉണ്ടായി കിട്ടുന്ന ഒരു ദിവസമാണ്. എന്തെങ്കിലും ആഗ്രഹിക്കുകയാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന, അല്ലെങ്കിൽ നമ്മൾ ലോങ് ടൈമായിട്ട് എക്സ്പെക്റ്റ് ചെയ്തിരുന്ന എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അവിടെ വിജയമുണ്ടാകുന്ന ഒരു ദിവസമാണ്. അംഗീകാരങ്ങളൊക്കെ കിട്ടുന്ന ഒരു ദിവസമാണ്. എന്തെങ്കിലും മംഗളകർമ്മത്തിലൊക്കെ പങ്കെടുക്കുന്നതിന് യോഗമുള്ള ഒരു ദിവസമാണ്. പൊതുവിൽ നമ്മളെ വിദ്വൽ സദസ്സുകളിലെങ്കിലും, വിദ്വൽ സദസ്സുകളെന്ന് പറഞ്ഞാൽ നമുക്ക് പ്ര സംഭാഷണങ്ങൾ, നമുക്ക് എന്തെങ്കിലും കവിതാ സമാഹാരങ്ങളോ പ്രബന്ധങ്ങളോ അങ്ങനെ എന്തെങ്കിലും സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ കുറച്ച് വിദ്വാൻമാരായിട്ടുള്ള അല്ലെങ്കിൽ ശ്രേഷ്ഠന്മാരായിട്ടുള്ള ആൾക്കാരാൽ അംഗീകാരങ്ങളൊക്കെ കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു ദിവസമാണ് ഇന്ന്. അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ശുഭപ്രദമായിട്ടുള്ളൊരു ദിവസമായിരിക്കും ഇന്ന്. മേലധികാരികളുടെ പ്രീതിക്ക് പാത്രീഭവിക്കുന്ന ഒരു ദിവസമാണ്. അതുപോലെ തന്നെ നമ്മുടെ കർമ്മരംഗത്ത് ഈ ഒരു കാരണം കൊണ്ട് തന്നെ നമുക്ക് കർമ്മരംഗത്ത് വളരെയധികം മനസ്സന്തോഷം കിട്ടുന്ന ഒരു ദിവസമാണ്. ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിലും ആ ആരോഗ്യ വിഷയങ്ങളിൽ ഒരാശ്വാസമൊക്കെ കിട്ടുന്ന, അതായത് ശാന്തി കിട്ടുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ്. വൃശ്ചികം രാശിക്കാർക്ക് അത്ര ഗുണകരമായിട്ടുള്ള ഒരു ദിവസമല്ല. വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. മുറിവ്, ചതവ് മുതലായവയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. എന്തെങ്കിലും കാര്യങ്ങളിൽ ഇറങ്ങുകയാണെങ്കിൽ അവിടെ തടസ്സമുണ്ടാകാനോ അല്ലെങ്കിൽ കാര്യ ആ കർമ്മരംഗത്ത് നമുക്ക് വിജയം കിട്ടാനുള്ള സാധ്യത കുറഞ്ഞു പോവുകയോ ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും. മനസ്സന്തോഷത്തിന് കുറവുണ്ടാകുന്ന ഒരു ദിവസമാണ് ഇന്ന്. അടുത്തത് ധനുരാശിക്കാരായ നക്ഷത്രക്കാരാണ്. ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സ്ട്രെസ്സ് കുറച്ച് കൂടിയിരിക്കുന്ന ഒരു ദിവസമാണ്. നമ്മളെ ഉപദ്രവിക്കാനായിട്ട്, അതായത് ശത്രുക്കൾ എന്തെങ്കിലും വരാനൊക്കെ വരാനും നമ്മളെ ശല്യപ്പെടുത്താനും ഒക്കെ ഉള്ള ഒരു സാധ്യത ഉണ്ട്. മനസ്സന്തോഷം കുറഞ്ഞു പോകും. നമുക്ക് എന്തെങ്കിലും സങ്കടകരമായിട്ടുള്ള അല്ലെങ്കിൽ മനസ്സിന് സങ്കടമുണ്ടാക്കുന്ന എന്തെങ്കിലും ന്യൂസൊക്കെ കേൾക്കുന്നതിനുള്ള സാധ്യതയും ഇന്നത്തെ ദിവസത്തിലെ ധനുരാശിക്കാർക്ക് ഉണ്ട്.
അടുത്തത് മകരം രാശിക്കാരാണ്. മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. മകരം രാശിക്കാർക്ക് കർമ്മരംഗത്ത് വിജയമുണ്ടാകുന്ന ഒരു ദിവസമാണ്. ഇറങ്ങുന്ന കാര്യങ്ങളിലെല്ലാം വിജയമുണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിലും എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൽ ഒരു ആശ്വാസം കിട്ടുന്ന ഒരു ദിവസമാണ്. നമ്മുടെ ഹയർ അതോറിറ്റിയുടെ അല്ലെങ്കിൽ മേലധികാരിയുടെ പ്രീതിക്ക് പാത്രീഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ കൊളീഗ്സിൻ്റെ ഭാഗത്ത് നിന്ന്, നമ്മുടെ സഹപ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സപ്പോർട്ടൊക്കെ കിട്ടുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു ദിവസമാണ് ഇന്ന്. വളരെ ശുഭകരമായ ഒരു ദിവസമാണ് മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്നുണ്ടാവുക. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കുംഭം രാശിക്കാർക്ക് ധനപരമായിട്ട് നേട്ടമുള്ള ഒരു ദിവസമാണ്. ബന്ധുക്കളുമായിട്ട് സമാഗമം ഉണ്ടാകുന്നതിന് സാധിക്കുന്ന ഒരു ദിവസമാണ്. ശത്രുക്കൾ എന്തെങ്കിലും പ്രശ്നങ്ങളുമായിട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ, അതായത് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാൻ വരുന്നവരാണല്ലോ നമ്മുടെ ശത്രുക്കൾ, അങ്ങനെ വരുന്നവരുണ്ടെങ്കിൽ അവർ നമ്മുടെ മുമ്പിൽ വന്നിട്ട് ആയുധം വെച്ച് കീഴടങ്ങി പോകും. അതായത് ശത്രുനാശം ഉണ്ടാകുന്നതിനും കാര്യവിജയം ഉണ്ടാകുന്നതിനും അനുകൂലമായിട്ടുള്ള ഒരു ദിവസമാണ് ഇന്ന്. അടുത്തത് മീനം രാശിക്കാരാണ്. മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളാണ്. മീനം രാശിക്കാർക്ക് അത്ര ഗുണകരമായ ഒരു ദിവസമല്ല ഇന്ന്. ചിലവുകൾ വർദ്ധിക്കുന്ന ഒരു ദിവസമാണ്. എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ചെറുതായിട്ട് നമ്മൾ ഡിസ്റ്റർബ് ചെയ്യും. ആരോഗ്യം അത്ര അത്ര ഗുണകരമല്ല, ആരോഗ്യമായിട്ട് പരമായിട്ട് മോശം ദിവസമാണ്. കാര്യങ്ങളിൽ എന്തെങ്കിലും ഇറങ്ങുകയാണെങ്കിലും പരാജയം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ശത്രുക്കൾ നമ്മളെ ശല്യപ്പെടുത്താനുള്ള സാധ്യത കൂടിയ ഒരു ദിവസമാണ്. അപ്പോൾ മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മരംഗത്തും അത്ര ഗുണകരമായിട്ടുള്ള ഒരു ദിവസമല്ല. അപ്പോൾ ഒന്ന് ഒതുങ്ങി പ്രാർത്ഥനയോടുകൂടി ഇരിക്കേണ്ട ദിവസമാണ്. അപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം.